നമസ്കാരം, ഞാൻ ഡോക്ടർ ഡോണ. ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റീസൺസ് ഫോർ ഡിലേഡ് മെൻസസ്, അതായത് ആർത്തവം വൈകി വരാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോർമൽ ഒരു മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത് 28 അല്ലെങ്കിൽ 30 ഡേ സൈക്കിളാണ്. അതും ഒരു 23 to 35 day cycle നോർമലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു 2 മന്ത്സ് അല്ലെങ്കിൽ 2 മാസത്തിൽ കൂടുതലായിട്ട് പീരീഡ്സ് ലേറ്റ് ആകുന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ പോയി കണ്ട് അത് എന്താന്നുള്ളത് അഡ്രസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ പീരീഡ്സ് അല്ലെങ്കിൽ ആർത്തവം വൈകി വരാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ one of the most common reason, ഇപ്പൊ നമ്മൾ ഒരുപാട് കാണുന്ന ഒരു കാരണം എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം, PCOD അല്ലെങ്കിൽ PCOS എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. നമുക്കതിനെക്കുറിച്ച് പിന്നെ ഡിസ്കസ് ചെയ്യാം, അതൊരു വലിയൊരു ടോപ്പിക്കാണ്. പിന്നെ സെക്കൻഡ് കോമൺ കോസ് എന്ന് പറയുന്നത് പ്രഗ്നൻസി ആണ്. അപ്പോൾ നിങ്ങൾ സെക്ഷലി ആക്റ്റീവായ ഒരാളാണ്, അപ്പോൾ അങ്ങനെ ഒരാൾക്ക് പീരീഡ്സ് ആകുന്നില്ല അല്ലെങ്കിൽ ഡിലേ ആകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി വീട്ടിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുകയും ഡോക്ടറെ പോയി കാണുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ മൂന്നാമത്തെ കാരണം സ്ട്രെസ് ആണ്. അപ്പോൾ നമുക്ക് ഈ സ്ട്രെസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ സ്ട്രെസ് ഉണ്ടാകും. ഒന്ന് നമ്മുടെ ഇമോഷണൽ സ്ട്രെസ്സുകൾ, നമുക്ക് വീട്ടിലോ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി ഇമോഷണലി ഉണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്, ടെൻഷൻ ഒരു കാരണമാണ്. പിന്നെ നമുക്ക് ക്ലൈമാറ്റിക് അല്ലെങ്കിൽ എൻവയോൺമെന്റൽ സ്ട്രെസ്, അതായത് നമ്മൾ ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് താമസം മാറി പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് വേറൊരു ഡിഫറെന്റ് കൺട്രിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ എക്സ്ട്രീംസ് ഓഫ് വെതർ, അതായത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചുറ്റുപാടും വരുന്നൊരു മാറ്റം, നമ്മളത് പൊരുത്തപ്പെടാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ ഒരു ടൈമിൽ ചിലപ്പോൾ പീരീഡ്സ് ഡിലേ ആകാറുണ്ട്. പിന്നെ അതേപോലെ എക്സ്ട്രീമായ ചൂട്, എക്സ്ട്രീമായ തണുപ്പ്, ഈ ഒരു സമയത്തൊക്കെ ചിലവർക്ക് പീരീഡ്സ് ഡിലേ ആയി കാണാറുണ്ട്. വേറൊരു കാരണം തൈറോയിഡ് ഡിസോർഡേഴ്സ് ആണ്. അതായത് ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം പോലെയുള്ള തൈറോയിഡ് ഹോർമോണിന്റെ വ്യത്യാസം കാരണം നമുക്ക് പീരീഡ്സ് ഡിലേ ആകാറുണ്ട്. നെക്സ്റ്റ് കോമൺ കോസ് എന്ന് പറയുന്നത് ഹൈപ്പർ പ്രൊലാക്ടിനീമിയയാണ്. അതായത് പ്രൊലാക്റ്റിൻ ഹോർമോൺ ക്രമാതീതമായിട്ട് ബോഡിയിൽ കൂടുന്ന ഒരവസ്ഥ. ഈ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത് ലാക്ടേറ്റിംഗ് ഹോർമോൺ ആണ്. നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നുമാണ് ഈ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത്. നോർമലി ഈ പ്രൊലാക്റ്റിൻ ഗർഭിണിയായ സ്ത്രീകളിൽ ലാക്ടേഷന്റെ ടൈമിൽ മിൽക്ക് സെക്രീഷൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. പക്ഷെ ഗർഭിണി അല്ലാത്ത സ്ത്രീകളിൽ ഈ പ്രൊലാക്റ്റിൻ ക്രമാതീതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥ നമ്മൾ ഹൈപ്പർ പ്രൊലാക്ടിനീമിയ എന്ന് പറയും. ആ ഒരു അവസ്ഥയിൽ പീരീഡ്സ് ഡിലേ ആയിരിക്കും. അത് നമ്മൾ പ്രൊലാക്റ്റിൻ ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. നോർമൽ പ്രൊലാക്റ്റിന്റെ ലെവൽ എന്ന് പറയുന്നത് 35, 30 ഒക്കെയാണ്. 30 to 35 റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ മുകളിലേക്ക് പ്രൊലാക്റ്റിൻ പോകുമ്പോൾ പീരീഡ്സ് ഡിലേ ആയിരിക്കും. പിന്നെ നെക്സ്റ്റ് കോമൺ കോസ് എന്ന് പറയുന്നത് അനീമിയാണ്, വിളർച്ച. അതായത് നമുക്ക് HB കുറയുക. അപ്പൊ HB കുറയുന്ന അവസ്ഥയിൽ ബ്ലഡ് കുറവായിരിക്കും, അപ്പോഴും നമുക്ക് പീരീഡ്സ് ഡിലേ ആയിരിക്കും. നെക്സ്റ്റ് കോമൺ കോസ് ഒബിസിറ്റി ആണ്. അതായത് നമുക്ക് പെട്ടെന്ന് വണ്ണം വെക്കുക, നമ്മുടെ ആ ഒരു ബോഡി മാസ് ഇൻഡെക്സ് പെട്ടെന്ന് കൂടുക, ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുക. ഈ ഒരു അവസ്ഥയിലൊക്കെ നമുക്ക് ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊരവസ്ഥ വരികയും, നമുക്കറിയാം ചിലരുടെ കഴുത്തിന് ചുറ്റൊക്കെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കറുപ്പൊക്കെ വരും. ഇതൊക്കെ ഒരു ഹോർമോൺ ഇംബാലൻസ് ആണ് ഇതെല്ലാം. അപ്പൊ ഇങ്ങനൊരു അവസ്ഥയിലൊക്കെ നമുക്ക് വെയിറ്റ് പെട്ടെന്ന് കൂടുമ്പോഴൊക്കെ പീരീഡ്സ് ഡിലേ ആകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയൊക്കെയാണ് കോമൺ, വളരെ ജസ്റ്റ് കോമൺ കോസുകൾ മാത്രമാണ് ഞാൻ ഡിസ്കസ് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള video. Thank you, thanks for listening. Bye.